കൂടി കുഴഞ്ഞെടുക്കുന്ന കുറേ കാര്യങ്ങളിൽ ഒരു ദിവസത്തെ ചിന്തകളെ, ഐഡിയാസിനെ ഒക്കെ ഒന്ന് ഫ്രെയിം ചെയ്തെടുത്താലോ? Welcome to day 9 of 100 days progress challenge. If you are new to here, do watch my previous video. What is journaling? ഓരോ ആളുകൾക്കും ഇത് വ്യത്യസ്ത വിധത്തിലായിരിക്കുമെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പോലെ ഞാൻ പറഞ്ഞു. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളെയോ വികാരങ്ങളെയോ അനുഭവങ്ങളെയോ ഒക്കെ ഒരു പേപ്പറിലേക്കോ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കോ ഒക്കെ പകർത്തി വെക്കുന്നതിനെയാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. ഇതൊരു മെന്റൽ ഹെൽത്ത് ടൂളാണെന്ന് മനസ്സിലാക്കുക. ഒരു ദിവസം നമ്മുടെ കോൺഷ്യസ് ഓർ അൺകോൺഷ്യസ് മൈൻഡിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് കാര്യങ്ങളിൽ വ്യക്തത ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ടാവാം. ഇതിനൊക്കെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരികയാണ് നാം ഒരു ജേർണലിങ്ങിലൂടെ ചെയ്യുന്നത്. Why journaling? കുറേ ബെനിഫിറ്റ്സുകൾ ഉണ്ടെങ്കിലും എടുത്തു പറയേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ എമോഷൻസിനെ പ്രോസസ് ചെയ്യാൻ, പേഴ്സണൽ ഡെവലപ്മെന്റിന്, ഹീലിംഗ് പ്രോസസ്സിന്, എന്തിന് നമ്മുടെ പ്രോഗ്രസിനെ കൃത്യമായി ട്രാക്ക് ചെയ്യാനും പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാനും വൈസ് ഡിസിഷൻസ് എടുക്കാനും ഒക്കെ ജേർണലിംഗ് ഉപകാരപ്പെടും. തലച്ചോറും അതിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഡയറക്ട്ലി കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ജേർണലിംഗ് എന്നൊക്കെ പറയാം. ജേർണലിംഗിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടൊരു കാര്യം അത് നമ്മളിൽ ഉണ്ടാക്കുന്ന സെൽഫ് അവയർനെസ് ആണ്. മെയിൻലി രണ്ട് മെത്തേഡ് ഓഫ് ജേർണലിംഗ് ആണ് ഉള്ളത്: structured journaling and free flowing journaling. ഒരു പ്രത്യേക ഫോർമാറ്റോ പാറ്റേണോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജേർണലിംഗ് ചെയ്യുന്നതെങ്കിൽ അത് സ്ട്രക്ചേർഡ് ആണ്, അല്ലെങ്കിൽ സ്ട്രക്ചേർഡ് ജേർണലിംഗ് പറയാം. ബിഗിനേഴ്സിന് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതി ഇത് തന്നെയാണ്. ഫ്രീ ഫ്ലോയിങ് ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്താണോ അതിന് അതേപടി അങ്ങോട്ട് പകർത്തി വെക്കുക എന്നുള്ളതാണ് ഫ്രീ ഫ്ലോയിങ് ജേർണലിംഗ്. കുറെ കൂടെ ആഴത്തിലും എമോഷണലും ആയിട്ടൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രീതി നമ്മളെ സഹായിക്കും. മെത്തേഡ്സ് രണ്ടെണ്ണം ആണെങ്കിലും നിരവധി ടൈപ്പ് ഓഫ് ജേർണലിംഗ് ഉണ്ട് കേട്ടോ. 100 ഡേയ്സ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ എടുത്ത ആദ്യത്തെ സെൽഫ് ഇംപ്രൂവ്മെന്റ് ഡിസിഷൻ ജേർണലിംഗ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പം അറിവ് അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.